നമസ്കാരം. ഇപ്പോൾ വാർത്തകളിലൊന്നും കാണാത്ത ഒരു കോൺഗ്രസ് നേതാവുണ്ട്. MLA ആണ്, മുഖ്യമന്ത്രി കുപ്പായമൊക്കെ തയ്പ്പിച്ച് വച്ചിരിക്കുന്നയാളാണ്. പേര് രമേശ് ചെന്നിത്തല. ഈ പേര് മാറ്റി രമേശ് കോയ എന്നോ രമേശ് സാഹിബ് എന്നോ അല്ലെങ്കിൽ രമേശ് മുഹമ്മദ് നബി എന്നോ വല്ലതും ഇടേണ്ടി വരും എന്നാണ് തോന്നുന്നത്. കാരണം അത്രയും മുഗളന്മാരോട്, ഇവിടെ അധിനിവേശം നടത്തി രാജ്യത്തെ തച്ചുടച്ച് തകർത്ത മുഗൾ വംശജരോട് ഇത്രയും ഒരു പ്രീതിയും പ്രണയവും ഒക്കെ രമേശ് ചെന്നിത്തലയ്ക്ക് ഇപ്പം എങ്ങനെ കടന്നു വന്നു എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാലേ വാർത്തകളിൽ ഇടം നേടാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള തോന്നലായിരിക്കാം ചിലപ്പോൾ അദ്ദേഹത്തെ കൊണ്ട് ഇത്തരത്തിൽ പറയിച്ചത്. അദ്ദേഹം പറയുന്നത്, ഇന്ത്യ കൂടുതൽ കാലം ഭരിച്ചത് മുസ്ലിം രാജാക്കന്മാരാണ്. അവർക്ക് വേണമെങ്കിൽ ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കാമായിരുന്നു, പക്ഷേ അവർ എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടു എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞതായിട്ട് ഇവിടെ വാർത്ത വരുന്നത്. ഇവിടെ അതിശക്തരായ ഇന്ത്യൻ ഭരണാധികാരികൾ ഛത്രപതി ശിവജിയെപ്പോലെ മഹാരഥന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടുകൂടിയാണ് മുഗളന്മാർ ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടത് എന്നുള്ള കാര്യം കൂടി ചരിത്രമൊന്ന് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും. എന്തെങ്കിലും ആകട്ടെ, പക്ഷേ തീർച്ചയായിട്ടും ഈ മുഗൾ അധിനിവേശം ഇവിടുത്തെ എത്രയോ മഹാക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടു, എത്രയോ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു, കേരളത്തിലടക്കം എത്രയോ ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടു. പത്മനാഭന്റെ കൊടിമരത്തിൽ കൊണ്ട് തന്റെ കുതിരയെ കെട്ടും എന്ന് പറഞ്ഞു വന്ന ടിപ്പു സുൽത്താൻ എന്ന കാപാലികന്, എന്ന ക്രൂരനായ ആ അധിനിവേശക്കാരന് കാലിൽ വെട്ടുകൊണ്ട് ഓടേണ്ടി വന്നു. അതിവിടുത്തെ അതിശക്തരായ പടയാളികൾ ഇവിടെ ഉള്ളതുകൊണ്ടാണ്. രമേശ് ചെന്നിത്തല കുറച്ചുകൂടി ചരിത്രം പഠിക്കണം. മുഗളന്മാരെ ഇങ്ങനെ പൊക്കിപ്പിടിച്ചാൽ ഇവിടെ ഷേർഷായുടെ ഭരണപരിഷ്കാരം, ഔറംഗസീബിന്റെ ഭരണപരിഷ്കാരം, അക്ബറിന്റെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടില്ലേ? ഭരണപരിഷ്കാരമല്ലായിരുന്നു, ഭരണ അധിനിവേശമായിരുന്നു, കടന്നുകയറ്റമായിരുന്നു. സ്ത്രീകളെ അടക്കം പിടിച്ചുകൊണ്ടുപോയി അന്തഃപുരങ്ങളിൽ പാർപ്പിക്കലായിരുന്നു. ഹിന്ദു സ്ത്രീകളെ അടക്കം പിടിച്ചുകൊണ്ടുപോയി ഭാര്യമാരാക്കി മാറ്റലായിരുന്നു, വ്യഭിചാരമായിരുന്നു ഈ മുഗൾ അധിനിവേശക്കാരായ ഈ ചക്രവർത്തി എന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരുടെയൊക്കെ തൊഴിൽ എന്നുള്ള കാര്യം ഇപ്പോൾ യഥാർത്ഥ ചരിത്രം പുറത്തു വന്നപ്പോഴെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. വള്ളത്തോൾ നാരായണ മേനോന്റെ ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധി എന്നൊരു കവിതയുണ്ട്. മുഗൾ അധിനിവേശക്കാരനായ ഹുമയൂണിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഒരു കാവ്യമാണത്. നല്ല കാവ്യമാണ്. പക്ഷേ ആ കാവ്യത്തിൽ പറഞ്ഞിരിക്കുന്നതൊന്നും യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ് ചരിത്രം. വള്ളത്തോളിന് മുഗൾ അധിനിവേശത്തോട് എന്തുകൊണ്ട് പ്രിയം തോന്നി എന്ന് നമ്മൾ ഇന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. പക്ഷേ മനോഹരമായ കവിതയാണ്. ഒരു സ്ത്രീയുടെ, ഭാരത സ്ത്രീയുടെ ഭാവശുദ്ധി ആണ് അത് പ്രൊജക്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ പെണ്ണുങ്ങളെ പിടിച്ചുകൊണ്ടുപോകുന്ന ഏജന്റുമാരെ വിടുന്ന ഉസ്മാൻ ഖാൻ എന്ന ഏജന്റാണ് വരുന്നത്. ഭർത്തൃമതികളായ സ്ത്രീകളെ അടക്കം പിടിച്ചുകൊണ്ടുപോകുന്ന രീതിയാണ് ഹുമയൂൺ അടക്കം ഇവിടെ നടപ്പിലാക്കിയിരുന്നത്. എന്തായാലും രമേശ് ചെന്നിത്തലയ്ക്ക് പുതിയ ചില പ്രീണന നയങ്ങളൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് ഒരു മറുപടിയായിട്ട് നമ്മുടെ ഒരു സുഹൃത്ത് ഒരു ചെറിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. സുനീഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സുനീഷ് ശ്രീധരൻ.
അങ്ങനെ ഉൾക്കൊള്ളുന്നതിനിടയിലാണ് കാശിയും അയോധ്യയും മധുരയും ഒക്കെ മുസ്ലിം പള്ളികളായി മാറിയത്. എല്ലാം ഉൾക്കൊള്ളുന്നതിനിടയ്ക്ക് ഇത്രയും മുസ്ലിം പള്ളികളായി മാറിയല്ലോ. സോമനാഥ ക്ഷേത്രത്തിലെ ശിവലിംഗത്തെ 1000 കഷ്ണങ്ങളാക്കാൻ മുഗളന്മാർക്ക് ഏതാണ്ട് 17 പ്രാവശ്യം അവിടെ പോകേണ്ടി വന്നിട്ടുണ്ട്. വഴിതടയാൻ ക്ഷേത്രമുറ്റത്ത് നിരന്നു കിടന്ന പതിനായിരക്കണക്കിന് ഭക്തരുടെ ദേഹത്തുകൂടി കുതിരപ്പടയെ കയറ്റിയാണ് മുഗളപ്പട ശ്രീരംഗനാഥനെ ഉൾക്കൊണ്ടത്. ശ്രീപത്മനാഭന്റെ കൊടിമരത്തിൽ തന്റെ കുതിരയെ കെട്ടി ഉൾക്കൊള്ളാൻ വന്ന മൈസൂർ മൈഗുണനെ മുട്ടുകാല് തല്ലിയൊടിച്ച് വിടേണ്ടി വന്നു തിരുവിതാംകൂറുകാർക്ക്. അങ്ങനെ എത്രയെത്ര ഉൾക്കൊള്ളലുകൾ. വെറുതെയല്ല ഇങ്ങേരെ ജനം ചെന്നിത്തല എന്ന് വിളിക്കുന്നത്. ചെന്നിത്തല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഒരു കോൺഗ്രസ് നേതാവ് പ്രതികരിക്കുന്നത് അവരുടെ നിലനിൽപ്പിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയമായ മറ്റ് സംഭവ വികാസങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, രാഷ്ട്രീയമായ അവസ്ഥ നോക്കിയായിരിക്കാം. പക്ഷേ മുഗൾ അധിനിവേശം തന്നെയാണ്. മുഗളന്മാർ ഉൾക്കൊണ്ടത് കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ടാണ് ഇന്ത്യ പുരോഗതി പ്രാപിക്കാൻ ഇത്രയും കാലമെടുത്തത്. പിന്നെ തുടർന്ന് സ്വാതന്ത്ര്യം കിട്ടിയ ആ സമയത്ത് പിന്നെ ഇവരുടെ കോൺഗ്രസിൻ്റെ ഭരണമായിരുന്നല്ലോ, ഇന്ത്യയെ തകർക്കുന്ന ഭരണമായിരുന്നല്ലോ. അതുപോലെ തന്നെയായിരുന്നു മുഗളന്മാരും. അവരുടെ കാര്യങ്ങൾ നടപ്പിലാക്കിയെടുത്തു, അവരുടെ കോട്ടകൊത്തളങ്ങൾ പണിതു, ഇന്ത്യൻ സ്ത്രീകളെ കൊണ്ടുപോയി അന്തഃപുരങ്ങളിൽ പാർപ്പിച്ചു, ബലാത്സംഗം ചെയ്തു. ഇതൊക്കെയാണ് ഇവരുടെ ഭരണപരിഷ്കാരങ്ങൾ. ഇന്ത്യയെ മുസ്ലിം രാജ്യമാക്കി മാറ്റണമെങ്കിൽ അവർക്ക് മാറ്റാമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെയും ആമ്പിള്ളേരുണ്ടായിരുന്നു അന്നും. അതുകൊണ്ടാണ് ചെന്നിത്തലാജി രാഷ്ട്രീയവും ചരിത്രവുമൊക്കെ ഒന്നുകൂടി ഒന്ന് വിശദമായി പഠിക്കേണ്ടതാണ്.